നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മരണം സുനിശ്ചിതമാണ്. ജനിച്ചവരെല്ലാം മരണപ്പെടും. മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണം. കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഈ ലോകത്തുള്ള എല്ലാം നശിക്കാനുള്ളതാണ്. ഉന്നതനും മഹോന്നതനുമായ അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം അവശേഷിക്കും. ദുനിയാവിലെ ജീവിതത്തിൽ നിന്ന് വേർപെടുന്നതിനാണ്, ദുനിയാവിലെ ജീവിതം അവസാനിക്കുന്നതിനാണ് മരണമെന്ന് പറയുന്നത്. എന്നാൽ മരണത്തിന് ശേഷമുള്ള ജീവിതമുണ്ട്, പുനർജീവിതം. അവിടെ മരണമില്ല, കാലാകാല ജീവിതമാണ്. ഇമ്മ ഫിൽ ജന്ന, ഒന്നെങ്കിൽ സ്വർഗത്തിലാണ്, സ്വർഗത്തിലെ സുഖങ്ങളിൽ, സന്തോഷങ്ങളിൽ, അനുഭൂതികളിൽ. വ ഇമ്മ ഫിന്നാർ, അല്ലെങ്കിൽ ഒന്നുകിൽ അവൻ നരകത്തിലായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ നരകത്തിന്റെ അദാബുകളിൽ എന്നെന്നും കാലാകാലം അവർ വസിക്കേണ്ടി വരും. മരണത്തിന് സക്കറാത്തുണ്ട്, വേദനയുണ്ട്. മഹാന്മാർ അതിനെ വിശദീകരിച്ചത് ആയിരം ഈർച്ചവാളുകൾ കൊണ്ട് ഒറ്റ വെട്ടുവെട്ടിയാൽ എത്ര അസഹനീയമായ വേദനയായിരിക്കും അനുഭവപ്പെടുക. ആ ഒരു വേദനയാണ് മരണസമയത്തുണ്ടാവുക. ഈ ലോകത്തുള്ള സമുദ്രത്തിലെ മുഴുവൻ വെള്ളവും കുടിപ്പിച്ചാലും കുടിച്ചാലും തീരാത്ത ദാഹമാണ് മരണസമയത്ത് ഒരാൾക്കുണ്ടാവുക. ആ ഒരു ഭീകര രംഗം മനുഷ്യർക്ക് മാത്രമല്ല, ഇതര ജീവികൾക്കും ഉണ്ടാകാറുണ്ട്. ഇതര ജീവികളും ആ ഒരു മരണത്തിന്റെ വെപ്രാളം അനുഭവിക്കുകയാണ്. കാടിന്റെ ഉള്ളിൽ വെച്ച് ഒരു കുറുക്കന്റെ റൂഹ് പിടിക്കുന്ന രംഗം, അത് മരണവെപ്രാളത്തിൽ ചുറ്റും തിരിയുകയാണ്. വട്ടം കറങ്ങി വേദന കൊണ്ട് പുളഞ്ഞ് അത് മരിച്ചു വീഴുന്നു. കണ്ടു നിൽക്കാൻ കഴിയില്ല ഈ ഭീകരമായ രംഗം. മറ്റുള്ളവരുടെ മരണങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തലാണ്, നമുക്കുള്ള ഒരു മെസ്സേജാണ്. അവരെ പോലെ നാമും ഒരു ദിവസം പള്ളിക്കാട്ടിൽ കിടക്കേണ്ടവരാണെന്നുള്ള സന്ദേശം. അതിൽ സംശയമില്ല, സന്ദേഹമില്ല. ആ മരണശേഷമുള്ള ജീവിതത്തെ ഭാസ്വരമാക്കാൻ വേണ്ടി, പരിശുദ്ധമാക്കാൻ വേണ്ടി പരിശ്രമിച്ചവരാണ് യഥാർത്ഥ ബുദ്ധിജീവികൾ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അൽ ഖയ്യിസു മൻ ദാന നഫ്സഹ വഅമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാൻ ആരാണെന്നറിയുമോ? സ്വന്തം നഫ്സിന്റെ ഇച്ഛകളെ അടിച്ചമർത്തി വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള കാലാകാല ജീവിതത്തിന് വേണ്ടി അമൽ ചെയ്തവനാണ്, പരിശ്രമിച്ചവനാണ്. അല്ലാഹു തആല ആകിബത്ത് നന്നാകുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണത്തിന്റെ സക്കറാത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇന്നാ അലാ സക്കറാത്തിൽ മൗതി വഗമറാത്തിൽ മൗത്ത്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.